നിങ്ങളെ പഞ്ചായത്തിലുണ്ടോ ഇതുപോലൊരു പാലം? നേരെ പോകുന്നത് ഒരു റബ്ബർ തോട്ടമാണ്. അപ്പുറത്തെ സൈഡ് എന്ന് പറയുന്നത് ഒരു വീടിൻ്റെ ഗേറ്റാണ്. വീടിൻ്റെ മുൻവശത്തേക്കാണ് ഇത് പോകുന്നത്.
2 കോടി രൂപ അല്ലെങ്കിൽ 3 കോടി രൂപ ഇവിടെ കൊണ്ട് കുഴിച്ചിട്ടിട്ടുണ്ട്.
ഈ പാലത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലത്തിലൂടെ വാഹനങ്ങളൊന്നും ഓടില്ല.
ഇവിടുത്തെ ആൾക്കാർക്ക് എന്തോ ഒരു അമളി പറ്റിയതാണിത്.
നാട്ടുകാർക്ക് യാതൊരു തരത്തിലും ഉപയോഗം ഇല്ലാത്ത ഒരു പാലമാണ് ഈ പാലം.
ഇപ്പോൾ പ്രയോജനമുണ്ട്. ഷട്ടിൽ കളിക്കാം, തേങ്ങ ഉണങ്ങാം, കൂവ ഉണങ്ങാം,
അരി ഉണക്കാം, നാട്ടുകാർക്ക് വന്ന് രാത്രി രണ്ട് സ്മോൾ അടിക്കാം.
ഈ പാലം പണിത് ഭയങ്കര അഴിമതിയാണ്. ഇത് UDFൻ്റെ കാലത്ത് പണിതിട്ടാണ്. റോഡില്ലാതെ പാലം പണിതിട്ട് വല്ല കാര്യമുണ്ടോ?
എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് ഇവിടെ. ഒരു പാലം പണിതിട്ട് കാര്യമില്ല, പാലത്തിലേക്ക് പറന്ന് കയറാൻ പറ്റില്ല നമുക്ക്.
2 കോടി രൂപയുടെ റോഡ് അതേ കാണുന്നത്. 50 ലക്ഷം രൂപ റോഡിന് മുടക്കിയിട്ടില്ല.
അതായത് കേരളത്തിൽ മാത്രമേ ഇതുപോലുള്ള പാലങ്ങൾ, അപൂർവമായിട്ടുള്ള അഴിമതി പാലങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും. അവിടുന്ന് ഒരു വാഹനം വരികയാണെങ്കിൽ അപ്പുറത്തുനിന്ന് ഒരു വാഹനം നിർത്തി കൊടുക്കണം. അപ്പുറത്തുനിന്ന് ഒരു വാഹനം വരികയാണെങ്കിൽ ഇപ്പുറത്തുനിന്ന് ഒരു വാഹനം നിർത്തി കൊടുക്കണം. അല്ലാതെ ഈ പാലത്തിലൂടെ ഒരു വാഹനത്തിനും പോകാൻ വേണ്ടി സാധിക്കില്ല. ഇതിന് പിന്നിൽ വലിയൊരു അഴിമതി കഥയുണ്ട്. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാർക്ക് എന്താണ് ഈ പാലത്തെ പറ്റിയിട്ട് പറയാനുള്ളത് എന്നൊക്കെ നമുക്ക് ചോദിച്ച് അറിയാം. ഏകദേശം എത്ര രൂപയായിട്ടുണ്ടാവും ഇതിൻ്റെ ഒരു?
അന്ന് 3 കോടി മേലെയായി എന്നാണ് ഇവിടെ പറഞ്ഞത്.
3 കോടി രൂപയോളം മുടക്കി എന്താണ് പണിത ഒരു സർക്കാർ പണിത ഒരു പാലമാണിത്. അത് ഇന്നും ഉപയോഗിക്കാൻ പറ്റാതെ ഇങ്ങനെ കിടക്കുകയാണ്.
ഈ പാലം നിർമ്മിച്ച് 2014-ലാണ് പണി തുടങ്ങിയെന്നാണ് എൻ്റെ ഓർമ്മ. 2014 പണി തീർന്നു. അത് പിന്നെ ഈ പാലം ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ ചെക്ക് ഡാം തൊട്ട് താഴെ കോതാളം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഉണ്ട്. ഇതിൻ്റെ തൊട്ട് ഈ പാലത്തോട് ചേർന്നാണ് ചെക്ക് ഡാം ഇല്ലെങ്കിൽ പാലം കിട്ടൂല എന്നാണെന്ന് പറഞ്ഞത്.
ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ പാലം പണിത് വെച്ചിട്ട് ഒരു പ്രയോജനം ജനങ്ങൾക്കില്ല. ഇതിൻ്റെ ആളുകൾ, ഇതിൻ്റെ കോൺട്രാക്ടർമാരും ഇതിൻ്റെ മറ്റുള്ള ആളുകളൊക്കെ പൈസ കൊണ്ടുപോകല്ലാതെ യാതൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഇവിടെ 2 ചെക്ക് ഡാമുണ്ട്. എന്ത് പ്രയോജനം ഈ 2 ചെക്ക് ഡാം കൊണ്ട്? ഒരു പ്രയോജനമില്ല ജനങ്ങൾക്ക്. അപ്പോൾ പിന്നെ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ തല്ലി പൊളിച്ച് കളഞ്ഞാൽ കുറേയൊക്കെ വെള്ളം താഴത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു സാധനം മാലിന്യങ്ങൾ വന്ന് കെട്ടിക്കിടക്കില്ല. ഇതുകൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല. ഇത് ജനങ്ങളെ കബളിപ്പിക്കുക എന്നല്ലാതെ ഇവിടുത്തെ
കുറേ പേര് പുട്ടടിച്ചിട്ടുണ്ടാവുമോ?
ഉണ്ടാവുമല്ലോ, അതാണല്ലോ അതിൻ്റെ കാരണം. ശരിക്കും
ശരിക്കും ഈ പാലം ഇവിടെ എന്തിനാ പണിതത്?
പാലം ജനങ്ങൾക്ക് ഇവിടെ ഈ പാലത്തിൽ വെള്ളം കയറുവാണ്. അപ്പോൾ ആ സമയത്ത് ആ പാലത്തിൽ കൂടെ പോകാനായിട്ടാണ് പണിത്.
അതായത് ഈ ചെക്ക് ഡാമിൽ നിന്ന് മഴ വരുമ്പം വെള്ളം കയറും.
അതിൻ്റെ പേരിലാണ് ഇതികൂടെ അന്നേരം വരാൻ പറ്റാതെ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ പാലം പണിത്. ആ പാലം പൂർത്തീകരിക്കണമല്ലോ, എന്നെങ്കിലാണല്ലോ അതിന് പ്രയോജനമുള്ളൂ. ഇതങ്ങനെ പണിതിട്ടിട്ട് എന്ത് കാര്യം?
നാട്ടുകാർക്ക് ഈ പാലം കൊണ്ട് യാതൊരു തരത്തിലുള്ള പ്രയോജനമില്ല.
ഈ പ്രയോജനമില്ല. ഇനി റോഡില്ല. ഒന്നാമത്തേൽ റോഡ് സ്റ്റേ ഹൈക്കോടതി പോയി പാർട്ടി സ്റ്റേ മേടിച്ച് കിടന്നവർക്ക് അവരോട് ചോദിക്കാതെ സ്ഥലം കയ്യേറി അതിനൊരു സ്റ്റേ മേടിച്ചു. ഇപ്പം MLA ഒക്കെ ഇടപെട്ട് ഏകദേശം തീർന്നെന്നാണ് ഞാൻ അറിഞ്ഞത്. വേനൽക്കാലമായാൽ കൂവ ഉണങ്ങൽ, പിന്നെ കപ്പ, അങ്ങനെ പല ഇതുകളും ഉണങ്ങാനൊക്കെ സൗകര്യമാണ്. പിന്നെ കളിക്കൽ നടക്കലൊക്കെയാണ്. അല്ല യാത്രക്കാർക്കൊരു പ്രയോജനമില്ലാത്തൊരു പാലമാണ്.
അതിനൊക്കെ പ്രയോജനപ്പെടുന്നുണ്ട്. ഭാഗ്യം.
ഭാഗ്യം അതിനൊക്കെ പ്രയോജനപ്പെടുന്നുണ്ട്. മൂന്നാറിനിപ്പോൾ അത് പോകണമെങ്കിൽ പോക്കറ്റ് റോഡാണ്. മൂന്നാർ അപ്പുറത്തല്ലത്. മൂന്നാർ റോഡിൽ പോകണമെങ്കിൽ പോക്കറ്റ് റോഡ്.
ഈ പാലം പണിയേ അവരന്ന് പണിതപ്പോൾ അവരുടെ അടുത്ത് നിന്ന് മണലും കമ്പിയും സിമെൻറ്റും മെറ്റലും ഒക്കെ കുറേ നേതാക്കന്മാരും രാഷ്ട്രീയക്കാരൊക്കെ പിരിവ് മേടിച്ചു പോയി.
അവർക്ക് ഇഷ്ടം പോലെ ഒരു പാലം പണിതു. പിന്നെ ഇത് 8 കൊല്ലമായില്ലേ ഈ ഭരണം മാറിയിട്ട്. ഇപ്പം അവരുടെ ഭരണത്തിനാണ് ഈ ഭരണം മാറിയല്ലോ. ഒന്നുമില്ല പൊളിച്ച് കളഞ്ഞിട്ട് വേറെ പണിയാ ഇവർക്ക് ഈ ഭരണത്തിന്. ആ പാലാരിവട്ടം പാലം പണിതായി വേറെ പണിയാൻ പാടില്ലേ? നീ പൊളിച്ചതിന് പണി ഇതങ്ങ് പൊളിച്ച് കളയുവാണെങ്കിൽ വേറെ പാലം പണിയാൻ പാടില്ലേ? എന്തിയാ അവർ ചെയ്യാത്ത?
ഇതിപ്പോൾ നിലവിൽ ഈ പാലത്തേൽ ഈ കിടക്കുന്ന ഇത് മാറി അപ്രോച്ച് റോഡ് വീണ്ടും വന്നാൽ, ഈ രണ്ട് സൈഡും അപ്രോച്ച് റോഡ് വന്നു കഴിയുമ്പോൾ ഏകദേശം ഒരു 150 മീറ്ററിന് മുകളിൽ ഈ പാലത്തിൻ്റെ നീളം വരും. ഒരു സൈഡിൽ നിന്നൊരു ബസ് കയറി വന്നാൽ ആ ബസ് പകുതിക്ക് വരുമ്പോൾ അപ്പുറ സൈഡിൽ നിന്ന് വേറൊരു വാഹനം കയറി വന്നാൽ, ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ അവിടെ കയറി വന്നാൽ ഏതെങ്കിലും ഒരു വണ്ടി റിവേഴ്സ് പോകേണ്ടി വരും. അല്ലാതെ രണ്ട് വണ്ടി ഈ പാലത്തേൽ പാസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തില്ല.
യാതൊരു തരത്തിലുള്ള ആലോചനകളും ഇല്ലാതെയാണ് നിർമ്മിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും യാതൊരുവിധ ആലോചനയില്ലാതെ 2 കോടി രൂപ അല്ലെങ്കിൽ 3 കോടി രൂപ ഇവിടെ കൊണ്ട് കുഴിച്ചിട്ടിട്ടുണ്ട്. അത്രയുള്ള പരിപാടി ഇവിടെ ചെയ്തിട്ടുള്ളൂ. ഞങ്ങളുടെ നാട്ടുകാർക്ക് ഇതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. പിന്നെ ആ പാലത്തിൽ ഈ ഇവിടെ വെള്ളം കയറുമ്പോൾ ആ പാലത്തിൽ കയറണമെങ്കിൽ അപ്പുറം രണ്ട് ഈ അപ്രോച്ച് റോഡിൽ ഇരിക്കേണ്ട അപ്പുറം രണ്ട് സൈഡും നീന്തി കയറേണ്ടി വരും. ഇപ്പോഴാളുകൾ അങ്ങനെ കയറണം.
ഇതിനിപ്പോൾ അപ്രോച്ച് റോഡ് പണിയണം, അതിന് കുറച്ച് സ്ഥലങ്ങളൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ വീട്ടുകാരൊക്കെ തടസ്സമായി നിൽക്കുന്നുണ്ടോ?
ഇവിടെ വീട്ടുകാർ തടസ്സമൊന്നുമില്ല. വീട്ടുകാരിപ്പോൾ ആ സ്ഥല ഉടമ അവിടെ തടസ്സം. പുള്ളി ഒരു 2 മാസം മുമ്പാന്ന് തോന്നുന്നു ഇവിടെ വന്ന്, രണ്ടല്ല 2-3 മാസം മുമ്പ് ഇവിടെ വന്ന് വീട്ടുകാരും എല്ലാവരും കൂടി ഉദ്യോഗസ്ഥന്മാരും കൂടി വന്ന് അളന്ന് ഒരു വള്ളി കെട്ടി തിരിച്ചിട്ട് പോയതാണ്. ഇതേവരെ അതിൻ്റെ ഒരു യാതൊരു ഇതും വന്നിട്ടില്ല. അവർക്കെതിർപ്പില്ല. വീട്ടുകാർ വന്ന് ഇവിടെ അളന്ന് കൊടുത്തേക്കണേ. ഇനിയിപ്പോൾ സർക്കാരിൻ്റെ ഇതായിരിക്കാം. ഇത് പൊളിച്ച് വേണേ അത് പണിതിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ പിന്നെ വൺ വേ ആക്കേണ്ടി വരും. വൺ വേ ആക്കിയാൽ പിന്നെ വെള്ളം വരുമ്പോൾ അല്ലെങ്കിൽ താഴെ ബോട്ട് വെക്കേണ്ടി വരും.
ചുമ്മാ ഒരു ഫണ്ടുണ്ടാക്കി, ഒരു ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ഫണ്ടുണ്ടാക്കി ഇവിടെ ഒരു പാലം പണിതു. അത് എല്ലാ നേതാക്കന്മാരും ഉദ്യോഗസ്ഥന്മാരും എല്ലാം വീതം വെച്ച് എടുത്ത് കൊണ്ടുപോയി. എന്നാൽ ഇവിടെ ഇപ്പോൾ നിലവിൽ ഇത് വന്നതുകൊണ്ട് ഇവിടെ ഒരു ടോറസ് വരെ റോഡിൽ തിരിഞ്ഞ് കയറാത്തൊരവസ്ഥയായി. ഇപ്പോൾ ടോറസ് വന്നാലിപ്പോൾ ഈ അപ്രോച്ച് റോഡ് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് ഇവിടെ വണ്ടി തിരിഞ്ഞ് കയറില്ലാത്തൊരവസ്ഥയിലാണ്. ഇപ്പോൾ നാട്ടുകാർക്ക് മൊത്തത്തിൽ ബുദ്ധിമുട്ടായി. ഈ രണ്ട് ചെക്ക് ഡാമും കൊണ്ട് ഇവിടെ നിലവിൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഈ വെള്ളം താഴേക്ക് പോകില്ല. ഈ കാണുന്ന കടകളെല്ലാം വെള്ളം കയറി മൂടുക. അത് ഒരു ദിവസം 2 ദിവസം ഈ കടക്കാരൊക്കെ എല്ലാം ഇവിടെ സാധനങ്ങളെല്ലാം പറക്കി മാറ്റി എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് ഇവിടെ. ആദ്യമേ ആ പാലത്തിന് അപ്രോച്ച് റോഡ് രണ്ട് സൈഡിലേക്കും വയ്ക്കാനുള്ള സൗകര്യങ്ങളോട് കണ്ടതിന് ശേഷം വേണം ഒരു പാലം പണിയാൻ. അല്ലാണ്ട് ചുമ്മാ പുഴയെ കൊണ്ടൊരു പാലം പണിതിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നിലവിലിത് ഈ കൊടമുണ്ടയുടെ ഒരു ശാപമാണ് ആ പാലം.
ഇവിടുത്തെ MLA അന്ന് ടി കുരുവിള kerala കോൺഗ്രസിൻ്റെ ആളാണ്. പുള്ളിയാണ് ഇത് പണിയിപ്പിച്ചത്. അപ്പോൾ ഇവർ കോൺട്രാക്ടർമാരും കുറേ ആളുകളും ഈ കാശെടുത്ത് കൊണ്ടുപോയി.
കോതമംഗലത്തെ പല്ലാരിമംഗലം പഞ്ചായത്തിലാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ തൊട്ട് താഴത്ത് തന്നെ ചെക്ക് ഡാമാണ്. അതുകൊണ്ട് തന്നെ ഈ കാണുന്ന പാലത്തിലേക്ക്, താഴത്തുള്ള ആ പാലത്തിലേക്ക് ഒക്കെ വെള്ളം കടന്നു വരുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു പാലം നിർമ്മിക്കാൻ ഇടയായത്. പക്ഷേ അപ്രോച്ച് റോഡ് ഇല്ലാത്തതുകൊണ്ട് വാഹനങ്ങൾക്ക് ഈ പാലത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. 2015 നിർമ്മിച്ച ഈ പാലം 2024 എത്തി നിൽക്കുമ്പോഴും അതേ സ്ഥിതിയിൽ തന്നെ വാഹനങ്ങളൊന്നും പോവാൻ സാധിക്കാതെ പൈസ മുഴുവൻ കളഞ്ഞു കുളിച്ച ഒരു നിർമ്മിതിയാണിതെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.